Palakkad ചിറ്റൂരിൽ കാർ പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ് ചികിത്സയിലിരുന്ന രണ്ട് കുട്ടികൾ മരിച്ചു. 6 വയസ്സുകാരൻ ആൽഫ്രഡ്, 4 വയസ്സുകാരി എമിലിന എന്നിവരാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. അമ്മ എൽസിയുടെ നില ഗുരുതരമായി തുടരുന്നു.
വെള്ളിയാഴ്ച വൈകിട്ട് പാലക്കാട് ചിറ്റൂർ പൊൽപ്പുള്ളിയിലുണ്ടായ അപകടത്തിൽ അമ്മയും മക്കളും ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 4 പേർക്കാണ് പൊള്ളലേറ്റത്. 50% മുകളിൽ പൊള്ളലേറ്റ 4 വയസ്സുകാരി എമിലീനയുടെയും 6 വയസ്സുകാരൻ ആൽഫ്രഡിന്റെയും മരണം ഉച്ചയോടുകൂടിയാണ് സ്ഥിരീകരിച്ചത്. അമ്മ എൽസിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. മൂത്ത മകൾ അലീന അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിച്ചു. മക്കളുമായി പുറത്തുപോകാൻ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ പെട്ടെന്ന് തീ പിടിക്കുകയായിരുന്നു. എൽസി ഉടൻ രണ്ട് മക്കളെയും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിനകം തീ ആളിപ്പടർന്നിരുന്നു. കാറിന്റെ ബാറ്ററിയുടെ ഷോർട്ട് സർക്യൂട്ടാകാം അപകട കാരണമായതെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. എൽസിയുടെ ഭർത്താവ് മാർട്ടിൻ ക്യാൻസറിനെ തുടർന്ന് ഒരു മാസം മുൻപാണ് മരിച്ചത്. ഇതിനു പിന്നാലെയാണ് കുട്ടികളുടെ വേർപാട്. Kairali News, Kochi.